വളരെ കാലം മുൻപ് ഗുരുവായൂരിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കൊച്ചുകുട്ടി താമസിച്ചിരുന്നു. ലോകത്തിലെ മറ്റെന്തിനേക്കാളും അവൻ കൃഷ്ണനെ സ്നേഹിച്ചിരുന്നു. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനു വേണ്ടി പാട്ടുകൾ പാടാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷേ ആ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും അവൻ എല്ലാ ദിവസവും രാവിലെ ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. കൂപ്പുകൈകളോടെ, കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ, സ്നേഹം നിറഞ്ഞ ഹൃദയത്തോടെ അവൻ വിഗ്രഹത്തിന് മുന്നിലിരുന്നു. മറ്റു കുട്ടികൾ മനോഹരമായ ഭജനകൾ പാടി. ആ കുട്ടി നിശബ്ദമായിരുന്നു. ഹൃദയത്തിൽ പ്രാർത്ഥിച്ചു, കൃഷ്ണ, എനിക്കും നിനക്കു വേണ്ടി പാടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. ആ രാത്രിയിൽ ക്ഷേത്ര പുരോഹിതൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സംസാരിക്കാൻ കഴിയാത്ത കുട്ടി, അവന്റെ പ്രാർത്ഥനയാണ് ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മധുരമുള്ള ഗാനം. പുരോഹിതൻ ആനന്ദക്കണ്ണീരോടെ ഉണർന്നു. അടുത്ത ദിവസം അദ്ദേഹം ക്ഷേത്രത്തിലെ എല്ലാവരോടും പറഞ്ഞു, ആ കുട്ടിയുടെ നിശബ്ദത കണ്ട് ചിരിക്കരുത്. അവന്റെ സ്നേഹം ഏതൊരു പാട്ടിനേക്കാളും ഉച്ചത്തിൽ കൃഷ്ണനിലെത്തുന്നു. അന്നു മുതൽ ആ കുട്ടി നിശബ്ദമായി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോഴെല്ലാം ആളുകൾ തലകുനിച്ചു. കൃഷ്ണൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നു. കൂട്ടുകാരെ, ദൈവം നമ്മുടെ വാക്കുകളല്ല, മറിച്ച് നമ്മുടെ ഹൃദയമാണ് കേൾക്കുന്നത്. നിശബ്ദ പ്രാർത്ഥനകൾ പോലും അവൻ കേൾക്കുന്നു.